വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിച്ചു വന്ന സാഹചര്യത്തിൽ തന്ത്രപരമായ ഓരോ ചുവടുവയ്പിലും അതിനെ അവസരമാക്കി മാറ്റുകയാണ് ഇന്ത്യ. അതിലൂടെ ആഗോള രാഷ്ട്രങ്ങൾക്കിടയിൽ നയതന്ത്ര ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അറബ് രാഷ്ട്രങ്ങൾ ഇന്ത്യക്കൊപ്പം ചേരുന്നതിന്റെ തോതും ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും നിമിഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിസംബർ 17, 18 തീയതികളിൽ ഒമാൻ സന്ദർശിക്കും. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 70 വർഷങ്ങൾ ആഘോഷിക്കുന്ന ഈ യാത്ര ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബിസിനസ് തന്ത്രപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനെയാണ് വ്യവസായ വിദഗ്ധർ കേന്ദ്ര ചർച്ചാ വിഷയമാക്കി ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പ്രധാന വ്യാപാര കരാറായ നിർദ്ദിഷ്ട CEPA പ്രാബല്യത്തിൽ വന്നാൽ അടുത്ത 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വേഗത്തിലും എളുപ്പത്തിലും ഇരട്ടിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കരാർ ഇന്ത്യക്കൊരു പുതിയ വിപണി തുറക്കുകയും ഒമാന് വലിയ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ച് പ്രധാന മേഖലകളിൽ. ഒമാനിലെ പെട്രോ കെമിക്കൽ വ്യവസായത്തിൽ നിന്നും ഈ ഉടമ്പടിയിലൂടെ സാധനങ്ങൾ സ്വീകരിക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മികച്ച ഊർജ്ജ സുരക്ഷ കൈവരിക്കാൻ സഹായിക്കുന്നു. ഒമാനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷ്യസുരക്ഷ എന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയത്തെ അഭിസംബോധന ചെയ്യാൻ കരാർ സഹായിക്കുന്നു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. കരാർ ശ്രദ്ധാകേന്ദ്രത്തിലാണ്. ഇതിനെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി ANIയോട് സംസാരിക്കവേ ഏണസ്റ്റ് യങ്ങിന്റെ പങ്കാളിയായ അൽകേഷ് ജോഷിയാണ് വ്യക്തമാക്കിയത്. സന്ദർശനത്തിന്റെ ദൈർഘ്യം കുറവാണെങ്കിലും ശ്രദ്ധ ശക്തമായി തുടരുന്നു. പ്രധാനമന്ത്രി 23 മണിക്കൂർ സമയത്തേക്ക് ഒമാനിലേക്ക് വരുന്നു. സന്ദർശനം കുറച്ചുകൂടി നീണ്ടു നിൽക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ പ്രവാസികൾ വളരെ കാലമായി പ്രധാനമന്ത്രി മോദിയെ കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദി ഒമാനിലെ സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ചർച്ച നടത്തുകയും ഇന്ത്യൻ സമൂഹത്തിന്റെ ഒരു സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അൽ അൻസാരി ഗ്രൂപ്പിന്റെ സ്ഥാപകനും ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ കിരൺ ആഷർ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഈ രാജ്യത്തെ എല്ലാവർക്കും ഓരോ ഇന്ത്യക്കാരനും ആവേശകരമാണ്. അവർ അദ്ദേഹത്തെ കാണാനോ അഭിവാദ്യം ചെയ്യാനോ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സന്ദർശനം വാഗ്ദാനം ചെയ്യുന്ന ബിസിനസ് ഏകോപനം കുറച്ചു കാലമായി കാത്തിരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം എല്ലാവർക്കും ഈ രാജ്യത്തെ ഓരോ ഇന്ത്യക്കാരനും ആവേശകരമാണ്. അദ്ദേഹത്തെ കാണാനോ അഭിവാദ്യം ചെയ്യാനോ അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ വ്യാപാര ബന്ധം അല്ലെങ്കിൽ CEPA മെച്ചപ്പെടുത്തുന്നതിനായി 2 മുതൽ 4 വർഷം മുൻപ് ഈ സന്ദർശനം പ്രതീക്ഷിച്ചിരുന്നു. ഇതിന് സമയമെടുത്തു, പക്ഷേ ഒരിക്കലും ഇല്ലാത്തതിനേക്കാൾ വൈകി. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വളരെയധികം ബിസിനസ് ഏകോപനം കൊണ്ടുവരുമെന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. സാധ്യമാകുന്നിടത്തെല്ലാം ഇന്ത്യയുമായി പ്രവർത്തിക്കാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നും ഇവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 3 രാഷ്ട്ര സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടു. ജോർദാൻ, പിന്നീട് എത്യോപ്യ, ഒടുവിൽ ഒമാൻ എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനത്തോടെയായിരുന്നു ഇത്. News desk, Karma News.